ഈ നമുക്കിപ്പോൾ ഉറപ്പിച്ച് കണ്ഠരര് രാജീവരര് എന്ന് പറയാൻ പറ്റുന്നുണ്ട്. ആദ്യമൊക്കെ പണ്ടൊക്കെ ഇത് കേൾക്കുമ്പോൾ എന്തോ ഒരു കൗതുകമായിരുന്നു, ഇത് എന്താണ് ഇങ്ങനെയെന്ന്. ഈ കാര്യത്തിലൊക്കെ വ്യക്തത വന്നത് എപ്പോഴാണെന്നറിയോ? പണ്ട് ഈ ശോഭാ ജോണിൻ്റെ ഹണി ട്രാപ്പ് കേസിൽ കണ്ഠരര് മോഹനര് കുടുങ്ങി.
അദ്ദേഹത്തിൻ്റെ അമ്മാവനാണ്.
അദ്ദേഹം കുടുങ്ങിയ സമയത്താണ് ഈ ഹണി ട്രാപ്പെന്നും ആദ്യം നമ്മൾ കേൾക്കുകയാണ്, ഈ മോഹനര് കണ്ഠരര് എന്നൊക്കെ പ്രയോഗിക്കേണ്ടി വരുന്നതും ആദ്യമാണ്. അപ്പോൾ അന്വേഷിക്കുമ്പോഴാണ് ഏതാ വനിതാ ഗുണ്ട എന്നതും ആ കേസിലാണ് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നത്.
വനിതാ ഗുണ്ട എന്ന് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുക. വനിതാ ഗുണ്ട എന്ന് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന
അപ്പോൾ ഇതിനകത്ത് എന്താ സംഭവം എന്നറിയോ? ഈ അതായത് ഇദ്ദേഹം ഉണ്ടല്ലോ, നമ്മുടെ കേരളം ഉണ്ടാക്കിയ നമ്മുടെ പരശുരാമൻ ചെന്ന് കൊണ്ടുവന്നതാണ് ഈ ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് കുടുംബങ്ങൾ ഒന്നാണത്രേ ഈ ഇത്.
പരശുരാമൻ. രണ്ട് കുടുംബങ്ങളിൽ ഒരാളാണ്.
അപ്പോൾ ആ ആന്ധ്രയിലെ പേരിൻ്റെ രീതി അനുസരിച്ചാണ് അവസാനം പേരിനൊടുവിൽ ഈ രര് രര് കിടക്കുന്നത് എന്നാണ് അവർ പറയുന്നത്.
ഓ, അങ്ങനെയാണ്.
രാഹുൽ ഈശ്വറൊക്കെ അതിനെക്കുറിച്ച് ആവർത്തിച്ച് വിശദീകരിച്ച് തരുന്നത്. അപ്പോൾ എന്തായാലും അല്ല, രാഹുൽ ഈശ്വർ വേറൊരു കുടുംബത്തിലേക്ക് ആയി.
രാഹുൽ ഈശ്വരർ എന്ന് വേണ്ടയാവോ? ആ, അതെന്തോ വേറെ ഈശ്വരൻ, വേറൊരു കുടുംബമാണ്.
അതായത് അമ്മ വഴിക്കാണല്ലോ, അപ്പോൾ ഇത് അച്ഛൻ വഴിക്കാണ് പക്ഷേ ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്.
ആ, അതെ അതെ അതെ.
അപ്പോൾ ഈ ഇദ്ദേഹം അതായത് രാജീവരർ ആ സമയത്ത്, അതിന്ന് ഈ മോഹനർ ഇതുപോലെ കേസിൽ പെടുന്ന സമയത്ത് രാജീവർ ഇദ്ദേഹം സാത്വികനാണ്, ഇദ്ദേഹമാണ് കുഴപ്പക്കാരൻ എന്നായിരുന്നു അന്ന് സ്ഥാപിക്കപ്പെട്ടത്.
ആ, എസ് എസ്, അതെ അതെ അതെ.
അതിനുശേഷം രാജീവരർ സാത്വികനാണ്, അദ്ദേഹം ആണ് കാര്യങ്ങൾ അറിയാവുന്നയാൾ എന്ന്. ആ സമയത്ത് ഈ ഇദ്ദേഹം മോഹനർ കേസിൽ പെടുമ്പോൾ തന്നെ അന്ന് അന്നത്തെ ആ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടു, അതിൻ്റെ തുടർ നടപടികളുമായി ബന്ധപ്പെട്ടുമൊക്കെ ഈ മോഹനരുടെ പൂജ ചെയ്യാനുള്ള ശേഷി എന്താണ്, അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ അറിയാമോ എന്നുള്ള ഒരു പരിശോധന ജസ്റ്റിസ് പരിപൂർണൻ്റെ നേതൃത്വത്തിൽ നടത്തി.
ആ, എസ് എസ്, എനിക്ക് ഓർമ്മയുണ്ട്. ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടോ? അന്ന് കണ്ടെത്തിയത് എന്താണെന്നറിയോ? ഇദ്ദേഹത്തിനൊന്നും പൂജയൊന്നും അറിയില്ല, ഈ മന്ത്രങ്ങൾ അറിയില്ല, അല്ല മോഹനർക്ക്.
ഏത് ഈ ഇദ്ദേഹത്തിന് പഴയ ആൾക്ക്. ആ,
അപ്പൊ എന്താണ് പരമ്പരാഗതമായി ഇങ്ങനെ കിട്ടിപ്പോരുന്നതാണ്. അത് കിട്ടുന്നത് എന്താണ് സനീഷേ? വലിയ സമ്പത്ത് കൂടിയല്ലേ, വലിയ സ്ഥാനം, വലിയ പ്രിവിലേജ്, വലിയ സമ്പത്ത് എങ്ങനെ കിട്ടുന്നതാ?
പിന്നെ
അധ്വാനിച്ചിട്ടല്ല, പരമ്പരാഗതമായി അങ്ങനെ കിട്ടുന്നതാണ്. അങ്ങനെ കിട്ടുമ്പോൾ പിന്നെ കുറച്ച് മര്യാദയാകാമല്ലോ. ആ മര്യാദ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അന്ന്. അപ്പോൾ ചെയ്യേണ്ട പണി ചെയ്യാൻ, അവിടെ ചെയ്യാൻ വിശ്വാസികൾ വിശ്വസിച്ച് ചെല്ലുന്ന ഈ തന്ത്രിക്ക് ഈ പണിയറിയില്ല എന്നാണ് അന്ന് ജസ്റ്റിസ് പരിപൂർണം പറഞ്ഞത്. ഈ പണിയറിയില്ല. അങ്ങനെയാണ്.
അല്ല, ഈ ജസ്റ്റിസ് പരിപൂർണ്ണയുടെ കാര്യം പറഞ്ഞപ്പോൾ ഹർഷ, എനിക്ക് ഞാനവിടെ നമ്മുടെ എന്താണ് എറണാകുളത്ത് KSRTC, പഴയ KSRTC bus stand, ഇപ്പോഴുള്ള KSRTC bus stand ഇപ്പുറത്തുള്ള റോഡിൽ ഷേണായിസിനോടുള്ള കണക്ട് ചെയ്യുന്ന റോഡിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വീടോ ഓഫീസോ. ജസ്റ്റിസ് പരിപൂർണ്ണ അന്ന് തന്നെ നല്ല പ്രായമുണ്ട്.
അതെ
അതിന് തൊട്ടിപ്പുറത്താണ്, അദ്ദേഹത്തിൻ്റെ വീടിന് തൊട്ടിപ്പുറത്താണ് ഏഷ്യാനെറ്റിൻ്റെയും മംഗളം പത്രത്തിൻ്റെയും അക്കാലത്ത് ഓഫീസ്.
അതെ അതെ.
അതുകൊണ്ട് എല്ലാ ദിവസവും കാണുന്ന വീടാണ് അദ്ദേഹത്തിന്. വളരെ സാത്വികമായുള്ള ജീവിതചര്യകളിലുള്ള ഒരാളായിരുന്നു അദ്ദേഹം. വളരെ ഷാർപ്പായിട്ടുള്ള എഴുത്തായിരുന്നു അദ്ദേഹത്തെ പറ്റി എഴുതിയിരുന്നത്.
അവസാനം ഈ പൂജയൊന്നും അറിയില്ല.
ഓർമ്മയുണ്ടോ?
അവസാനം ഈ പറഞ്ഞതുപോലെ മിനിമം ഐറ്റം എന്നുള്ള മട്ടിൽ ഗായത്രി മന്ത്രം അറിയാമോ എന്നോ മറ്റോ പരിപൂർണം ചോദിച്ചു, അതും അറിയില്ല. അപ്പോൾ പിന്നെ എന്ത് വിശ്വസിച്ചാണ് വിശ്വാസികൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത് എന്ന മട്ടിൽ അവസാനം അദ്ദേഹത്തെ മാറ്റി നിർത്തി.
ഈ മോഹനരെ പിന്നീട് മാറ്റി നിർത്തുകയായിരുന്നല്ലോ, തന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുന്ന അപൂർവമായ ഒരു സംഭവം ഉണ്ടായി. അതിനുശേഷം ഇപ്പോൾ ഇതാ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഇത് കണ്ഠർ രാജീവരർ. എനിക്ക് തോന്നുന്നത് കണ്ഠർ മോഹനർ ഇപ്പോൾ അദ്ദേഹത്തിന് പൂജയൊന്നും അറിയത്തില്ലെങ്കിൽ കൂടി അദ്ദേഹം ചെന്ന് പെട്ട ഒരു പുകിലാണ് അത്. ഇത് പക്ഷേ അങ്ങനെയുമല്ല, ഇത് വൻ തട്ടിപ്പാണ്. ഈ തട്ടിപ്പെന്ന് പറയുമ്പോൾ ഇപ്പോൾ രാഷ്ട്രീയമായി ലാഭമോ അല്ലെങ്കിൽ നഷ്ടമോ ഒക്കെ നോക്കി ആരോപണ പ്രത്യാരോപണത്തിലേക്ക് പോകുന്നത് കുറച്ച് കാലത്തേക്കെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ നിർത്തിവെക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ കാര്യത്തിൽ വ്യക്തതയോടെ, ഇത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തരുടെ പ്രശ്നം കൂടിയാണ്, വിശ്വാസികളുടെ പ്രശ്നമാണ്. അപ്പോൾ ആ പ്രശ്നത്തിൽ കല്ലും പതിരും തിരിയേണ്ടതുണ്ട്. അതിന് SITയെ ഹൈക്കോടതിയെ അനുവദിക്കണം. ഇതെല്ലാം ഒരു പഴുതാക്കി ഒരു സാധ്യതയാക്കി ഇങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങളിലേക്ക് പോകരുത്. അതിന് കാരണം എന്താണെന്നറിയോ സനീഷ്? ഇതിപ്പോൾ എന്ന് കയറിയതാണ് ഇവിടെ 2004 മുതൽ ഇയാൾ അവിടെയുണ്ട്. ഏത് പോറ്റി പല രൂപത്തിൽ ഈ SABARIMALA യിൽ നിന്ന് വിട്ടുനിന്ന കാലത്തും SABARIMALA യുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. ബാംഗ്ലൂരിലെ അയ്യപ്പ ക്ഷേത്രത്തിലെ പൂജാരിയായിട്ടാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത്. അവിടുത്തെ തന്ത്രി ആരാണ്? ഇദ്ദേഹം തന്നെ. ഈ രാജീവരര് തന്നെയാണ് അവിടുത്തെ തന്ത്രി. അപ്പോൾ ഇവരുടെ ലിങ്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ഇവരെല്ലാ കാലത്തും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ അവിടെ സ്പോൺസർ എന്ന മട്ടിൽ അവതരിപ്പിക്കുന്നത് തന്ത്രി രാജീവരരാണ്. നമ്മൾ ഇതെല്ലാം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് എന്തോ പുതിയ അറിവ് പോലെ പറയുന്നതല്ലല്ലോ. നമുക്കെല്ലാം ഇത് നേരത്തെ അറിയാം, എല്ലാവർക്കും അറിയാം, എല്ലാ മാധ്യമങ്ങൾക്കും അറിയാം ഈ കാര്യങ്ങളെല്ലാം. ഇത് തന്ത്രി അറിയാതെ അങ്ങനെ ഈ എളുപ്പത്തിൽ അവിടെ നിന്ന് അഴിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല എന്നുള്ളതറിയാം. SABARIMALA യിൽ സനീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അതായത് യുവതീ പ്രവേശ സമയത്ത് ആ വിവാദമുണ്ടായപ്പോൾ സുപ്രീം കോടതി വിധിയെ എതിർത്ത് ഞാൻ SABARIMALA പൂട്ടിയിടുമെന്ന് പറയുന്നത് ഈ തന്ത്രികളാണ്. മനസ്സിലായില്ലേ? ആ തന്ത്രിമാർ, അത്ര അധികാരവും പദവിയുമുള്ള തന്ത്രി ഇങ്ങനെയുള്ള കാര്യം അറിയുന്നില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അത് ഈ ഇദ്ദേഹത്തിന് ഈ അറസ്റ്റ് നോട്ടിലുണ്ട് കൃത്യമായിട്ട്. കാരണം എന്താ, ഇത് അവിടെ നിന്ന് അഴിച്ചു കൊണ്ടുപോയത് തന്ത്രി അറിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ മഹസറിൽ ഒപ്പിട്ടിട്ടുണ്ട്, ഇത് ഇല്ലാത്ത കാലത്ത് അവിടെ തന്ത്രി പൂജ നടത്തിയിട്ടുണ്ട്, ഈ കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നുണ്ട്. ഇതെല്ലാം ആ നോട്ടിൽ തന്നെ പറയുന്നുണ്ട് ഇപ്പോൾ അന്വേഷണ സംഘം. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു വലിയ തട്ടിപ്പിന് ഒന്നുകിൽ തന്ത്രി കൂട്ടുനിന്നു. മാത്രമല്ല, ഈ തന്ത്രിയെ സംശയിക്കാൻ വേറെയും കാരണങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞതാണ് വാജി വാഹനം. അതായത് ഈ പറയുന്ന അവിടുത്തെ കൊടിമരത്തിന് അങ്ങനെ വലിയൊരു കുഴപ്പമുണ്ടായിട്ടില്ല എന്ന് ആ കാലത്ത് തന്നെ ചർച്ചയുണ്ടായിരുന്നു. എന്തിനാണ് ഇപ്പോൾ ഇത്ര പെട്ടെന്ന് കൊടിമരം മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായെന്ന്? തന്ത്രി പറഞ്ഞാൽ മാറ്റണം, അതാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം കേരളീയ ഇത് ക്ഷേത്ര രീതികൾ പ്രകാരം ഏറ്റവും വലിയ അധികാരി തന്ത്രിയാണ്. തന്ത്രി പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ നടക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ ദേവസ്വം ബോർഡുകൾ പോലും തന്ത്രിമാരുടെ അടുത്ത് ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരുന്നത്. എപ്പോഴും നമ്മളിപ്പോൾ ഈ കേരളത്തിൽ ആവർത്തിച്ച് കേൾക്കുന്ന ചർച്ചയുണ്ടല്ലോ, ക്ഷേത്രം വിശ്വാസികളെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ആ വിശ്വാസികൾ മാത്രം കൈകാര്യം ചെയ്യണമെന്നുള്ള വാദത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ ഇത്. ആ വിശ്വാസികളിലെ ഏറ്റവും വലിയ മുത്തപ്പനല്ലേ തന്ത്രി എന്ന് പറയുന്നത്. ആ തന്ത്രിയാണ് ഇവിടെ ഇരുന്ന് ഈ പണി ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിസ്സാരമായി ഏൽപ്പിച്ചു കൊടുക്കാവുന്ന സംഗതി അല്ല ഇത് എന്നുള്ളതെന്ന് ഒന്നുകൂടി ഉറപ്പിക്കാവുന്ന സംഭവമായത്. അതായത് ആ കൊടിമരം മാറ്റണം എന്ന് പറഞ്ഞു. കൊടിമരം മാറ്റുമ്പോൾ വാജിവാഹനം കയ്യിൽ വയ്ക്കാനുള്ള അവകാശം അപ്പോഴത്തെ തന്ത്രിക്കുണ്ട് എന്ന്. അപ്പോൾ അതറിഞ്ഞു വെച്ചിട്ടാണ് കൊടിമരം മാറ്റാനും ആവശ്യപ്പെടുന്നത്. ഈ വാജിവാഹനം കയ്യിൽ വെച്ചിരിക്കുകയാണ്. ഈ വിവാദങ്ങൾക്ക് ശേഷം വാജിവാഹനം എവിടെയെന്ന് അന്വേഷിക്കുമ്പോഴാണ് തന്ത്രിയുടെ കയ്യിലിരിക്കുകയാണെന്ന്, അല്ലാതെ എനിക്ക് അവകാശമുള്ളതാണ് എന്ന്.
അദ്ദേഹത്തിന്
ഈ വാജിവാഹനം എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ള ചോദ്യമില്ലേ? ഈ സമ്പന്നരായ ഭക്തരുണ്ട്, വലിയ സമ്പന്നരായ ഭക്തർ. ഈ ഭക്തർ ആ ഭക്തിയുടെ, അതായത് അയ്യപ്പനോടുള്ള സ്നേഹം കൊണ്ട് എത്ര പണം വേണമെങ്കിലും മുടക്കുന്ന ഭക്തരുണ്ട്. അയ്യപ്പനോട് ചേർന്നിരിക്കുന്ന, അയ്യപ്പൻ്റെ ചൈതന്യം ഏറ്റുവാങ്ങുന്നുവെന്ന് അവർ വിശ്വസിക്കുന്ന തന്ത്രി തന്നെ വന്നൊരു പൂജ നടത്തിയാൽ ഗംഭീരമായി എന്ന് വിശ്വസിക്കുന്ന ധാരാളം ഭക്തരുണ്ട്.
പക്ഷെ അവിടെ എനിക്കെപ്പോഴും തോന്നിയുള്ളൊരു സംശയം ഹർഷരെ, അല്ല ഹർഷ, അതായത് ഞാൻ എന്താണത്, അതായത് അത് എനിക്കെപ്പോഴും
നമുക്ക് മറ്റേ ഐറ്റം കിട്ടിയിട്ടില്ല, ജന്മം കൊണ്ട് രരി കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അതായത് എൻ്റെ എപ്പോഴുള്ളൊരു സംശയം, ഇപ്പോൾ നമ്മൾ സ്ത്രീ പ്രവേശനം നടന്നു. അപ്പോൾ സ്ത്രീ പ്രവേശനം നടന്നപ്പോൾ അത് ആചാരങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞിട്ടാണല്ലോ എല്ലാവരും അതിനെ എതിർത്തത്. ഇവിടുന്ന് കഷ്ടപ്പെട്ട് കല്ലും മുള്ളും താണ്ടിയിട്ട് അങ്ങോട്ട് ചെന്നാലാണ് ഈ പുണ്യം കിട്ടുക എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാകേണ്ടുന്ന വാജിവാഹനം എടുത്തിട്ട്, ഞാനൊരു സങ്കല്പ സീൻ ചോദിക്കുകയാണ്, അതെടുത്തിട്ട് സമ്പന്നരുടെ വീടുകളിലേക്ക് പോയിട്ട് പൂജ നടത്തിയാൽ ഗുണം കിട്ടുമെന്ന് ഈ സമ്പന്നരായിട്ടുള്ള വിശ്വാസികൾ എങ്ങനെയാണ് വിചാരിക്കുന്നത്? ഇത് യഥാർത്ഥത്തിൽ അവിടെ അയ്യപ്പൻ ഇരിക്കുന്ന സ്ഥാനത്തേക്ക് നമ്മൾ ചെല്ലുമ്പോഴല്ലേ അതിന് വിശ്വാസം ഉണ്ടാകുന്നത്. അപ്പോൾ ഏത് നിലക്കും വ്യാഖ്യാനിക്കാവുന്ന ആചാര പരിപാടികളും വിശ്വാസമൊക്കെയാണോ ഈ സമ്പന്ന വിശ്വാസികൾക്കും ഈ പറയുന്ന ആളുകൾക്കൊക്കെ ഉള്ളത്?
അല്ല, അങ്ങനെ ആയിപ്പോയി എന്നുള്ളത് അത് കാലങ്ങൾ കൊണ്ട് ഇവർ കൂടി ഉണ്ടാക്കിയെടുക്കുന്നത്. തന്ത്രി അടക്കം ഈ ഇങ്ങനെ ഒരു പ്രോഗ്രാം, ഇങ്ങനെ ഒരു പരിപാടി, ഒരു ഇവൻറ്റ് ആണല്ലോ.
പറഞ്ഞാൽ പിന്നെ കേസില്ല.
ആ ഇവൻറ്റ് സൃഷ്ടിച്ചെടുക്കുന്ന ആരാണ്? ഈ മാനേജേഴ്സാണ്. ആരാണ് ഈ ഇവൻറ്റ് മാനേജർ? ഈ പോറ്റിയെ പോലെയുള്ള ആളുകളാണ് ഇത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ മാനേജേഴ്സായിട്ട് പ്രവർത്തിക്കുന്നത്. അങ്ങനെ വ്യാപകമായി ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞു പോകാതിരിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം അയ്യപ്പ സംഗമം എന്നുള്ള പരിപാടി ദേവസ്വം ബോർഡ് നടത്തിയത് കൊണ്ട് കൂടിയാണ് ഈ തട്ടിപ്പിൻ്റെ ഈ ഗതിയിലുള്ള ഈ വളരെ വേഗത്തിലുള്ള ഈ കാര്യങ്ങളിലേക്ക് കടന്നത്. കാരണം അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. ഒരു സാധ്യത കണ്ട് ആ സമയത്താണ് പീഠത്തിൻ്റെ കാര്യവും പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി കോടതിയിൽ ചെല്ലുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ഇതിന് കാരണമായത്. കാരണം എന്താണെന്നറിയോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അയ്യപ്പ സംഗമത്തിലേക്ക് അടുപ്പിച്ചിരുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഇത്തരം SABARIMALA കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഈ ഇവൻറ്റ് മാനേജർമാരെ ആരെയും അടുപ്പിച്ചിരുന്നില്ല, ഈ സ്പോൺസർമാരെ അടുപ്പിച്ചിരുന്നില്ല. ഇവർ വലിയ തട്ടിപ്പ് നടത്തുന്നു എന്നുള്ളതാണല്ലോ പൊതുവെ ഉണ്ടായിരിക്കുന്ന ഒരു വിശ്വാസം. കാരണം അവിടുത്തെ പൂജകൾ നേരത്തെ ബുക്ക് ചെയ്യുക, അത് മറിച്ച് വിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. അപ്പോൾ ഈ പരിപാടികൾ ചെയ്യുന്നവരെ അവിടേക്ക് അടുപ്പിക്കേണ്ടതില്ല. നേരിട്ട് ഭക്തർക്ക് ഇടപെടാവുന്ന തരത്തിൽ എല്ലാ കാര്യങ്ങളും ഡിസൈൻ ചെയ്യണം എന്നുള്ള ഒരു ആലോചനയാണെന്നാണ് പറയുന്നത്. അപ്പോഴാണല്ലോ തന്ത്രി ഇദ്ദേഹം ഇടപെടുന്നത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടപെടുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ സ്വന്തം കാലിലിട്ട മഴുവാണിത്. ഈ അതെ,
അല്ല, CBI സിനിമയിലെ മാണിക്കുഞ്ഞ്, അതായത് കൊലപാതകം നടത്തിയിട്ട് ആ കൊലപാതകത്തിനെതിരായിട്ട് CBI കൊണ്ടുവരാൻ വേണ്ടി സമരം നടത്തിയ ആള്, അതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി.
അതെ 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 അതാണ്. അപ്പോൾ ആ മട്ടിലാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ 2004 അവിടെ കയറ്റിയതാണ്. അതിനുശേഷം ഇവിടെ ധാരാളം ദേവസ്വം ബോർഡുകൾ വന്നിട്ടുണ്ട്. എല്ലാവരും അവരവർക്കറിയാവുന്ന കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ച് ഉള്ള കാര്യങ്ങളും ഈ തന്ത്രി ഈ കാര്യത്തിൽ ഏത് തരത്തിലാണ് ഇടപെട്ടിട്ടുള്ളത് എന്നുള്ളതും അന്വേഷണ സംഘത്തെ അറിയിക്കേണ്ടതുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഈ പരിമിതമായ കാലയളവിൽ അവിടുത്തെ സ്വർണം പൂശിയത് മാത്രമല്ല ഹൈക്കോടതി അന്വേഷിക്കേണ്ടത്. അതിനപ്പുറത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തി SABARIMALA യിൽ ഈ കണ്ഠരര് രാജീവരരുടെ കൈക്കാരനായി ഉണ്ടായിരുന്ന കാലം മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. ആ അന്വേഷിച്ചാലാണ് അവിടെ എന്തൊക്കെ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ കഴിയുക, എത്ര വലിയ തട്ടിപ്പാണ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ കഴിയുക, എത്ര കോടികളാണെന്ന്. ഈ സ്വർണ്ണക്കണക്കിലേക്ക് വന്നാലുണ്ടല്ലോ ഇത് ചെറിയ കണക്കിൽ ഒതുങ്ങിപ്പോവും. അതുകൊണ്ടാണ് പറയുന്നത് അതിനേക്കാളൊക്കെ വലിയ തട്ടിപ്പാണ് അവിടെ നടന്നിട്ടുള്ളതെന്നാണ് ആത്മാർത്ഥമായി ഞാൻ കരുതുന്നത്. ആ നിലയ്ക്ക് വേണം അന്വേഷണം പോകാൻ. നമ്മൾ വിശ്വാസികൾ എന്താണ് ഈ പരമ്പരാഗതമായി കിട്ടുന്ന ഇത്തരം അവകാശങ്ങളെ ചൂഷണം ചെയ്യുന്നവരെ അല്ലാത്ത ആളുകളെ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ കഠിനമായി കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. കാരണം വെറുതെ ഇരുന്നിട്ട് കിട്ടുന്നതാണ്, പ്രത്യേകിച്ച് എന്താണ് വേറെ വിയർപ്പ് ഇല്ലാതെ കിട്ടുന്ന സംഗതികളാണ്.
ഇതിനകത്ത് ഇന്നത്തോടെ ഉണ്ടായ മറ്റൊരു കാര്യം, രാഹുൽ ഈശ്വറിനെ ഇനി മറ്റ് മെനിനിസ്റ്റ് പരിപാടികൾക്കൊന്നും കിട്ടില്ല എന്നുള്ളതാണ്. രാഹുൽ ഈശ്വർ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് പോരാടാൻ ഇറങ്ങി. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോ ഇല്ല, ഒന്നുമില്ല, അതില്ല, ഇനിയിപ്പോൾ ആ കാര്യങ്ങളില്ല.
മാങ്കൂട്ടം പോയി, മാങ്കൂട്ടത്തിൻ്റെ കാര്യം പോക്കായി. മാങ്കൂട്ടത്തിന് വേണ്ടി ജയിലിൽ കിടക്കാൻ രാഹുൽ ഈശ്വറിനെ കിട്ടില്ല.
ഇനി കിടക്കാമല്ലോ. കുടുംബത്തിലേക്ക് കാര്യങ്ങൾ തിരിച്ചു വന്നുകൊണ്ട് അദ്ദേഹം ഇനി പോരാട്ടമായിരിക്കും അതിന്.
SABARIMALA സ്വർണ്ണക്കൊള്ള കേസിൽ താഴമൺ കുടുംബത്തിലെ തന്ത്രിയും അറസ്റ്റിലായെന്ന വാർത്ത കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. ഇത്ര നാളും ഊഹാപോഹങ്ങളാൽ ചുറ്റിത്തിരിഞ്ഞ കേസായിരുന്നെങ്കിൽ തന്ത്രിയും പിടിയിലായതോടെ കൃത്യമായ ചിത്രം തെളിയുകയാണ്. ഉദ്യോഗസ്ഥരെ മുൻനിർത്തി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രിയുടെ സഹായത്തോടെ ആസൂത്രണം ചെയ്ത തട്ടിപ്പെന്നാണ് കണ്ടെത്തൽ. ഇനിയും കേസിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന സംശയം ഉന്നയിക്കുന്നവരുമുണ്ട്. SABARIMALA യിലെ ജീവനക്കാരുടെ മൊഴികളും തന്ത്രിക്ക് കുരുക്കായി. പോറ്റിയെ SABARIMALA യിൽ സർവശക്തനാക്കി മാറ്റുന്നത് തന്ത്രി കണ്ഠരര് രാജീവരരാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയും കേസിൽ ആരൊക്കെ കുടുങ്ങുമെന്നും ആരൊക്കെ അഴിക്കുള്ളിലാകുമെന്നും വരും ദിവസങ്ങളിൽ അറിയാം. RDXൽ ഒരിടവേള.